എന്താ നോക്കണേ? തിന്നാനോ?
തിന്നാനേ.
ആ.
ഓറഞ്ച് തരാനാ.
എന്ത്?
ഓറഞ്ച്.
തിന്നാനോ? അനക്ക് വേറെ സാധനമാണോ? ജി തിന്നാനോ പഠിച്ചാനോ പോണു സ്കൂൾക്ക്?
തിന്നാനേ.
ഏ?
തിന്നാനേ.
തിന്നാനോ പോണു ജി? എന്താ പെങ്ങളെ നിക്കാഹിന് പോയപ്പോൾ ഇവിടെ വെച്ചിനി.
ആ, അത് ഞാൻ പറഞ്ഞു കൊടുത്തിക്കണ്.
എന്താ പറഞ്ഞേ? പുള്ളി അരച്ചു തരണ്ടില്ലേ? ഉസ്മുള്ളത്തൊരു പെണ്ണ് എല്ലാവരും പറഞ്ഞു ചോദിച്ചാൽ സ്വന്തം പുതിയാപ്പിളന്റെ മുടി നരച്ച കാര്യം നാട്ടുകാരെ മൊത്തം പാടുള്ളൂ. അപ്പം യൂട്യൂബിൽ വരുമ്പോൾ ആരും കേൾക്കൂല, അവിടെ കുഴപ്പമില്ല. അടി അടി അവളെ ഇറക്കി കൂടെ. എന്തിനാ വലിയ കുട്ടിയെ കൊക്ക് നിർത്തിക്കണേ? ഇറക്കോളെ, ഇറക്ക്. എന്നാ വൃത്തിയുണ്ടല്ലേ? പിന്നെ ഗൈസ്, ഇപ്പൊ സ്കൂളിൽ പോകുന്ന പ്രത്യേകത എന്താ? ഞങ്ങള് രാവിലെ പോകുമ്പോഴും വരുമ്പോഴും കുട്ടിന്റെ മുടി നല്ല വൃത്തി ഉണ്ടാവും. കാരണം അത് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പം ടീച്ചറെ കെട്ടി അല്ലേ?
ഒരു വൈകുന്നേരം ഒരു കെട്ടിക്കൊടുക്കും.
ഞാൻ എന്താ വേണ്ടിയത് ആദ്യം?
ഞാനും വേണ്ട.
തിന്നാന്നും വേണ്ടേ?
വേണ്ട. ആ, ഈ ഓറഞ്ച് മതി.
ഏ? അരെ ഒരു ബിസ്ക്കറ്റും
ഓറഞ്ച്.
ആ, ഉള്ളിൽ കൂടല്ലേ, ഉള്ളിൽ കൂടല്ലേ, ചളി ചളി.
അയ്യേ ഉള്ളു കൊള്ളു കൊള്ളല്ലേ. അത് മച്ചിട്ട് പുതിയ ചെരുപ്പാണ്. ബാക്ക് ടു പറയുമ്പോട്ടിയേ
അവർ ചാനൽ.
ചാനലാ പോയി കുട്ടിനെ കൊണ്ടാ തല പൊളിയല്ലെങ്കിൽ. ഗൈസ്, നമ്മളിവിടുത്തെ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് ഗൈസ്.
ആ, എന്നാ കൊണ്ടിടുന്നല്ലോ.
കോട്ടയൊന്നും വേണ്ട, ഇവിടുന്ന് അങ്ങോട്ട് വരാൻ കോട. ഇവിടെ എന്നാ വണ്ടി അങ്ങോട്ട് പോയാ പോരെ? ഇപ്പൊ ഇതിനങ്ങോട്ട് ഇവിടെ അവിടെ ഇവിടെ അവിടെ ആ വണ്ടി ഇവിടെ തന്നെ തീരെയുള്ളൂ. അപ്പൊ എനിക്ക് ആ വണ്ടിനെ മോഹം കണ്ടൂടെ? കണ്ടൂടെ? ഇവിടെ കയറിക്ക്, കയറി തറവാട്ടിലേക്ക്.
എന്നാലോ കുട്ടിക്ക് ഞാൻ നോക്കാം. എനിക്ക് ഞാൻ കാണുമ്പോ ഭയങ്കര സമാധാനാണേ.
ഒരു സമാധാനം ഉണ്ടാവില്ല. അതിനെ കാണുമ്പോ ഉണ്ടാവും പേടി കാരണം കാണുമ്പോ അല്ലാ ഭൂതാടെ ഇരിക്കുന്നുണ്ട് കയറിയിട്ട്.
അങ്ങനെ പാലൊക്കെ അങ്ങനെ അടങ്ങിയ പാലൊക്കെ ഉണ്ടോ?
അത് എപ്പോഴും ലുക്കിംഗ് ഫോർ his തന്ത.
ഞാൻ
നല്ല മഴ കേട്ടോ ഗൈസ്. ഇപ്പൊ ഒരു വണ്ടി വരാണ് നിൽക്കുന്നത്. മൂന്ന് എത്ര സമയം എത്ര അടി?
3:40.
ഇവിടെ വാ. എന്നോട് ഒരാളൊരു കാര്യം ചോദിച്ചിനി, രാവിലെ കുട്ടി സ്കൂളിൽ പോണ വീഡിയോ ഒക്കെ ചെയ്ത് കൊടുക്കുക ചോദിച്ചിട്ടുണ്ട്. ഇജ്ജ് എങ്ങനെയായി?
അത് നിങ്ങളെ ചോദിച്ചണ്ടേ?
ഞാൻ നീച്ചിന് പോകണ്ടല്ലോ അവിടെ.
പോണത് ഇനി എടുത്തരും എനിക്ക്.
ഞാൻ സുബഹിസ്കരിച്ചാൽ അങ്ങോട്ട് കിടക്കും, പിന്നെ നീച്ചണമെങ്കിൽ കുറച്ച് സമയമാവും ഗൈസ്. പിന്നെ എന്താ വെച്ചാൽ മഴക്കാലം അതുകൊണ്ട് എന്താ പറയുക, ഞങ്ങളെ ചെടികളൊക്കെ വളരെയധികം നല്ല ഭംഗിയുണ്ട്, നല്ല പുഷ്പം വന്നിട്ടുണ്ട്.
പുഷ്പിച്ചിട്ടുണ്ട്.
അതായത് ഞാനും ഇപ്പോഴും ആ ചെടിക്ക് നനക്കാൻ ഞങ്ങൾക്ക് രണ്ടാക്കും മടിയാണ്. ഞങ്ങൾക്ക് എന്താ മടി?
എനിക്ക് വേറെ പണിയുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾക്ക് നനച്ചൂടെ?
എല്ലാം പാടെ എന്താ കിട്ടോ ചെയ്യും. എവിടെ സമയമായാലും പോയിട്ട് എന്താ ബസ് കയറാൻ വെക്കിയോ? എസ് 3:30-നാണല്ലോ ബസ് വരും കേട്ടോ.
ആ, ഞങ്ങൾ നാപ്പി
40-നോ?
3:30 സ്കൂളിൽ വിടുള്ളൂ.
3:30-ന് സ്കൂൾ വിടും, 3:40-ന് വണ്ടി ഇവിടെ എത്തും. 30 വയസ്സ് കഴിഞ്ഞാലേ ശരിക്കും ഈ തന്തവി പുറത്തേക്ക് പറഞ്ഞ മാതിരിയാണ്.
19 വൈബ്.
90 കിഡ്സാണ് ഞാനൊക്കെ ശരിക്കും. കിഡ്സ് അല്ല, 19 തന്താസ്.
എന്താ വൈബ്?
ഇപ്പം എന്താ വെച്ചാൽ നരച്ചമുടിയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങിയിരിക്കണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മറ്റേത് കളറാക്കും, പക്ഷെ കളർ ഇടാൻ പാടില്ല എന്നൊക്കെ മനസ്സിലായി. കളർ പറഞ്ഞാൽ കറുപ്പല്ല കേട്ടോ, മറ്റേ ബ്രൗൺ അങ്ങനെ ഇതിലൊക്കെ.
ആ, അന്ന് നിക്കാഹിനെ മുത്തുമോള് ചോദിച്ചു,
ആ എന്തോ പറയുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞേ?
മോന്റെയും അവന്റെ മുടിയൊന്നും ഇപ്പോഴും നരച്ചിട്ടില്ലേ?
അവള് എടുത്തതായിട്ടേക്കാരം.
ആ, അത് ഞാൻ പറഞ്ഞു കൊടുത്തിക്കണ്.
പെങ്ങള് നിക്കാഹിന് പോയപ്പോൾ അവള് ചോദിച്ചിനി, ഇതെന്താ പറഞ്ഞേ, ഫുള്ള് അരച്ചു തരണ്ടില്ലേ?
ആ,
ഉസ്മുള്ളത്തൊരു പെണ്ണ് എല്ലാവരും പറഞ്ഞു ചോദിച്ചാൽ സ്വന്തം പുതിയാപ്പിളന്റെ മുടി നേർച്ചക്കാരി നാട്ടുകാരെ മൊത്തം പാടുള്ളൂ. അപ്പം യൂട്യൂബിൽ വരണ ആരും കേൾക്കൂല, അവിടെ കുഴപ്പമില്ല. ഗൈസ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നേനി. ഞാൻ മിഞ്ഞാന്നൊരു ഫോട്ടോ, 4 ദിവസം മുന്നേ ഫോട്ടോ എടുത്തു, ഞങ്ങളെ പറ്റി എന്താ അറിയണമെന്ന്. അപ്പോൾ കുട്ടി ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് വെച്ചാൽ Saint Thomas public school ഏനാന്തിയിലാണ് ഓള് പഠിക്കുന്നത്.
അങ്ങോട്ട് പോയിട്ടുള്ളൂ.
പിന്നെ പണ്ടത്തെ പോലെ വീഡിയോ എടുക്കാൻ ഇവിടെ ഒഴിഞ്ഞ സമയമല്ല ഗൈസ്, ഓരോരോ തിരക്കും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവാണ്.
പിന്നെ ഓള് വന്നാലും ഉറങ്ങും.
അല്ല, ഓള് വന്നു കഴിഞ്ഞാൽ നേരെ ചായ തിന്നാൻ എന്തായാലും അടുക്കളയിൽ പോയുണ്ട്, എന്നിട്ട് തിന്നിട്ട് നേരെ കടന്നുറങ്ങും. പിന്നെ ആദ്യം സോറി കുളിക്കും, അവള് കുളിപ്പിച്ചിട്ടാണ് കുളിക്കും പറയണത്.
കുളിച്ചിട്ടിട്ടോ ഫസ്റ്റ് കുളി.
ഇപ്പൊ ബസ് അല്ല വണ്ടി അവള് വിങ്ങറിലാണ് വരിക. അപ്പൊ ആ വണ്ടി അവിടെ ഇങ്ങനെ വന്നിട്ട് അങ്ങോട്ട് മുകളിൽ വെക്കണം, അവിടെ രണ്ട് കുട്ടി ഇറക്കി നേരെ ഇവിടെ ഒന്ന് തിരിച്ചിട്ട് പിന്നെ അവർ വന്നേ കൂടെ അങ്ങനെ പോകും. അതാണ് ഉണ്ടായാല്. പിന്നെ രാവിലെയൊക്കെ മോട്ടിനോട് ഈ വീഡിയോ എടുക്കാൻ പറഞ്ഞു, കുട്ടീനെ എങ്ങനെയാണ് പാക്ക് ചെയ്യല് എങ്ങനെ ആ സമയം പറഞ്ഞാൽ കുട്ടികൾ രണ്ടും പാടാകുമ്പോഴേ നീച്ച് കഴിഞ്ഞാൽ ഒന്ന് കരച്ചില് പീച്ചില്, പിന്നെ അപ്പോത്തിന് മോട്ടി പറഞ്ഞ് സാധനം ശരിയാക്കല്, അത് പിടിക്കല് പിടിക്കല്, ആകെ ഒരു കഥയാണ്.
ഭയങ്കര ഹറി ബറിയൊക്കെയാണ്.
പിന്നെ പെരപ്പണി തുടക്കലും അടിച്ചോലൊക്കെ ഞാൻ കഴിക്കണോണ്ട് വലിയ കുഴപ്പമില്ല ഇവിടെ.
അതെ,
ബാക്കിൽ നോക്കി ചിരിക്കണ്ടുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു ആഴ്ച ഫുള്ള് തിരക്കിയിരുന്നു. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ തിരുവനന്തപുരം പോയി.
കോയമ്പത്തൂർ.
നിലമ്പൂർ ബൈപ്പാസിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മളെ ഫ്രണ്ട്സൊക്കെ പോകുന്നവരെ കൂടെ പോയതാണ്. പിന്നെ ഒരു ദിവസം കോയമ്പത്തൂരായിരുന്നു മിഞ്ഞാന്ന്. പിന്നെ ഇന്നലെ ഒരു നിക്കാഹ് ഉണ്ടായിരുന്നു നമ്മളെ മോൾട്ടിൻ്റെ ഇപ്പാൻ്റെ
ഏട്ടൻ.
ഏട്ടൻ്റെ കുട്ടി. ഇപ്പം ഈ വരുന്ന ശനിയാഴ്ച ഇപ്പാൻ്റെ ആ ഏട്ടൻ്റെ നിക്കാഹ് കഴിഞ്ഞോൻ്റെ അനിയൻ്റെ കല്യാണമുണ്ട്.
പിന്നെ മിഞ്ഞാന്ന് അമ്മോന്റെ
പിന്നെ മിഞ്ഞാന്ന് അമ്മോൻ്റെ കൂട്ടിനെ നിക്കാഹ്. അങ്ങനെ ഞങ്ങൾക്ക് ഫുള്ള് തിരക്കാണ്. അപ്പോൾ വീഡിയോ കൊണ്ട് വരാൻ നോക്കിയിരുന്നു, പക്ഷെ ഓരോരോ തിരക്കുകൾ കൊണ്ട് ഇത് കഴിയണില്ല ഗൈസ്. ഞങ്ങൾക്ക് എന്താ ചെയ്യുക, വീഡിയോ എടുക്കാൻ മടിയാണ്. മടിയല്ല, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചിലർക്ക് യൂട്യൂബിൽ വരാൻ ഭയങ്കര മടി. അല്ലാ പറഞ്ഞ് പറഞ്ഞ് മുടി ആകെ നരച്ചറപ്പേ, ഇപ്പൊ നാട്ടുകാർ മൊത്തം കാണും ചെയ്യുമല്ലോ അല്ലേ ഗൈസ്. ഇത് വെള്ള അടിച്ചാട്ട് ഗൈസ്, നരച്ചല്ല. വണ്ടി വരാനായിക്കണ്. ഇനി വണ്ടി വരുമ്പോൾ മോളെ മോൾട്ടി എടുക്കണം, എന്നിട്ട് എടുത്ത് വേണം അങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ. നല്ല രസമാണ് ഓള് വരുന്ന കാണാനൊക്കെ കേട്ടോ.
കൊളത്തില്ലേ?
ഏത് ഈ ചെടിക്ക് വെള്ളം മാറില്ലണ്ടാ?
ഇതിനല്ലേ?
വെള്ളം മാറണ്ട മോൾട്ടിയെ. കാരണം നമ്മളെന്താ പറയുക, മഴക്കാലം ആകുമ്പോൾ നമുക്ക് ഈ ചെടിക്ക് വെള്ളം കിട്ടും നമ്മൾ കരുതും. പക്ഷെ ഇതിക്ക് വെള്ളം കിട്ടണുണ്ടാവില്ല.
ഇതിനിട്ടുണ്ട്, ഇതിനിട്ടുണ്ട്, ഇതിനിട്ടുണ്ട്,
അതിന് വീട്ടിലടിച്ച് കിട്ടും, അത് അതിനും കിട്ടണ്ടാവില്ല, അതിനും വെള്ളം കമ്മിയായി കാരണം.
ഇതിനിട്ടുണ്ട്.
ആ ചെടി നല്ല മഞ്ഞ കളറായില്ലേ, പച്ച കളറായില്ല അതൊക്കെ.
അതൊക്കെ വലിയതായി.
എന്താ പറയുക, ഈ കട്ടിട്ട് കഴിഞ്ഞാൽ മെച്ചം എന്തായാലും. ഞാൻ ഈ പെരപ്പണിക്കുന്ന സമയത്ത് ഇവരോട് പറഞ്ഞു ആദ്യം കട്ടിടണം. ഓള് എന്തിനാ അത്ര പൈസ വെറുതെ കളിയണം, ആ പൈസക്ക് വേറെ എന്തെങ്കിലും കാട്ടിക്കൂടെ അറിഞ്ഞോട്. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് കട്ടടാറ്. അതുകൊണ്ട് ഇപ്പം എന്തായി നോക്കാം നിങ്ങൾ, ഒരു ചളിയില്ലല്ലോ ഓളെ മേത്തതും. കുട്ടികൾക്കായാലും മുറ്റത്ത് ഇറങ്ങിയാലും ചളിയില്ല. പിന്നെ ലാകെ ആ കോർണർ കുറച്ച് ചളിയാണ്. അത് പിന്നെ ഈ ചളിയൊക്കെ പാടെ
ചളിണ്ട് എപ്പഴറിയോ? വെയിലാണെങ്കിൽ ചളിയുണ്ട്.
വെയിലാണെങ്കിൽ ചളി കുറച്ചുള്ളൂ.
കുറച്ചൊന്നും നല്ലോണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല. റോഡ് സൈഡിലാകുമ്പോൾ താമസം അങ്ങനെ ഉണ്ടാവും. ഇജ്ജ് ആദ്യം പിന്നെ കുഗ്രാമത്തിൽ ഞാൻ താട്ടുന്നത് വരുന്നുണ്ട്. കുട്ടിയുണ്ട്, അതിനെ ഇറക്കിക്കോ തൊള്ളടാതെ. ഗൈസ് വണ്ടി വരുന്നുണ്ട്, വരുന്നുണ്ട്, സംശയമാണ്.
ലോറി.
ആ ലോറിയിലെ പൊട്ടുന്ന കുട്ടീനെ. പിന്നെ കുട്ടിക്ക് തിന്നാൻ എന്തായാലും ഞങ്ങള് ഓക്ക് മറ്റേ ബ്രെഡും ജാമുമാണ് വൈകുന്നേരം. ഓർഡർ ഇങ്ങനെ തരുള്ളൂ, അതാ രസമുള്ളൂ. ഓർഡർ ഇങ്ങനെ തരുമായിരുന്നു. എനിക്ക് ഇന്ന് കഴിക്കാൻ ഇന്ന് വേണ്ടത് ഇപ്പച്ചിയെ ബ്രെഡും ജാമാണ്. പിന്നെ ഇപ്പൊ വാട്സപ്പൊക്കെ ഒറ്റ എടുക്കൽ തുടങ്ങി. എന്നിട്ട് ഇന്നെ ഫോട്ടോ കണ്ടാൽ എന്നെ വിളിക്കും, ഇപ്പച്ചിയെ എന്താ വർത്താനം, നിങ്ങൾ എവിടെ ഇപ്പച്ചിയെ, നിങ്ങൾ വരുന്നില്ല ഇപ്പച്ചിയെ, നിങ്ങൾ കാണാൻ പൂതിൻ്റെ ഇപ്പച്ചിയെ. വണ്ടി വന്ന് ഗൈസ്, വണ്ടി വന്നല്ലോ. അങ്ങനെ ഇമ്മരത്തൊന്ന് തിരിച്ചു പോയിക്കോളും. ഈ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ വണ്ടി ഉള്ളിലേക്ക് വന്നോളൂ. വണ്ടിയുടെ പേരാണ് ബോസ്. അവള് ബോസിലാണ് വരല്. ആ വരുന്ന വണ്ടിക്ക് മാസം 750 റുപ്യ കേട്ടോ. പിന്നെ സ്കൂളിൽ നിന്ന് പറഞ്ഞില്ല, 10 മിനിറ്റ് റണ്ണിങ്ങുള്ള അടുത്ത് തന്നെയാണ്. വരുന്നുണ്ടാവും കേട്ടോ. കൊത്തി പടഞ്ഞാണ്ട് നീച്ചാൻ പഠിച്ച റൈസ് അങ്ങോട്ട് പോകാത്തത്. എന്ന് സ്കൂളത്തെ വിക്രസാണേ. ടീച്ചർ പറഞ്ഞു ഭയങ്കര കുറുമ്പത്തിനാണ്. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ ബാക്കിൽ സ്കൂട്ടിയിൽ വരെ നമ്മൾ അപ്പുറത്ത് കിട്ടുന്നത് ആദ്യം കേട്ടോ. നമ്മളെ അയൽവക്കാരത്തി തന്നെയാണ്. അടി അടി ഓളെ ഇറക്കി കൂടെ. എന്തിനാ വലിയ കുട്ടിയെ കൊക്ക് നിർത്തിക്കണേ? ഇറക്കോളെ ഇറക്ക്. ഇന്നെന്താ പഠിച്ചത്? ഇന്ന് കയറുമ്പോ എന്താ പഠിച്ചിരുന്നത് ചോദിച്ചിട്ടാണ് നിക്കണേ. കൊറേ ഇത് കോഴ്സിൽ ആദ്യം വന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ, അതൊക്കെയാണ്. കിട്ടിയില്ല? ബെൽറ്റ് ഇല്ലേ ഗൈസ്? ബെൽറ്റ് കൊണ്ടേ കളഞ്ഞിക്കണമെന്നുണ്ട് കേട്ടോ. കുട്ടിയാ, അവിടെ കുട്ടി ഉമ്മ എന്നാണ് ഇപ്പച്ചിക്ക് എന്നെ കാത്തിരിക്കാൻ. ഇപ്പച്ചി ഉറങ്ങാനൊന്നും പോകാതെ. ഔ എന്നെ ഇഷ്ടായിട്ടാണ് ഇപ്പച്ചിയെ. എന്താ പണി?
അവിടെ ആ
സൂര്യപ്പന കുട്ടി ബെൽറ്റ് ഇട്ടില്ല? എന്താ കൊണ്ട് കളഞ്ഞോ? നീ പുതിയ ബെൽറ്റ് വാങ്ങേണ്ടി വരുമോ?
പാണ്ടി ടീച്ചറോട് ചോദിച്ചു നോക്കട്ടെ, ഇവിടെ കാണില്ല.
അല്ലെങ്കിൽ ചെറിയൊരു ചാക്ക് നൂല് എടുത്താണ് പറഞ്ഞാ. ഇപ്പച്ചിന്റെ പഴയ ട്രൗസറിന്റെ വള്ളി ഉണ്ടാവും, എടുത്ത് കൊടുത്തച്ചാ. അല്ല എന്താ ഇത് കളയാപ്പൊ വലിയൊരു പെണ്ണ് സ്കൂളിൽ പോയിട്ട് ഐ എന്തൊക്കെ ഇജ്ജ് കാട്ടുന്നത് ഇവിടെ?
തരോ?
ആ ഊരി കൊടുത്താൽ പറ്റിയ കുട്ടി കുഴങ്ങിക്കണേ. ഞാൻ ഊരി കൊടുക്കും മാമ. ആ കുട്ടി കുഴങ്ങിക്കണേ. എത്ര കാലം ദൂരം കഴിഞ്ഞ് വരികയാണ് പൈതല്. ഏയ് നോക്കട്ടെ പല കുട്ടിയോട് ചോദിക്കാ. മോ നോക്കട്ടെ, രസം നോക്കട്ടെ. ഈ രസമൊക്കെ പോയോ?
നേനീച്ചിക്ക്
നീച്ചിരിക്ക്. ഞാൻ ട്രൗസർ കാണുന്നുണ്ട്. മാണി നീച്ചു നല്ല എല്ലാവരും കളിയാക്കാനുണ്ടോ എന്റെ ചക്ക പൈസ.
ഓളെ കാലൊക്കെ വെളുത്ത കാല്, സോക്സ് ഇട്ടിട്ട്.
എന്താ കാലിങ്ങനെ വെളുത്തിക്കണെന്താ? ഓ നല്ല വൃത്തിയുണ്ടല്ലേ. പിന്നെ ഗൈസ് ഇപ്പൊ സ്കൂളിൽ പോകുന്ന പ്രത്യേകത എന്താ? നിങ്ങള് രാവിലെ പോകുമ്പോഴും വരുമ്പോഴും കുട്ടിന്റെ മുടി നല്ല വൃത്തി ഉണ്ടാവും. കാരണം അത് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പം ടീച്ചറെ കെട്ടി അല്ലേ?
ഒരു വൈകുന്നേരം ഒരു കെട്ടി.
ഞാൻ എന്താ വേണ്ടിയത് ആദ്യം?
ഞാനും വേണ്ട.
തിന്നാന്നും വേണ്ടേ?
ആ, ഓൾക്ക്
ഏ ആര് ഓരോ ബിസ്ക്കറ്റും അയ്യേ ഉള്ളു കൊണ്ടല്ലേ.
ആ ഉള്ളിക്കിടല്ലേ, ഉള്ളിക്കിടല്ലേ, ചളി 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 ഉണ്ടാവും.
അത് ഉമ്മച്ചിട്ട് പുതിയ ചെരുപ്പാണ്. ഉള്ളു കൊണ്ടാലോ കുട്ടിയെ? അതുകൊണ്ട് കുറച്ച് കുഴപ്പമില്ല. ഒരു ബിസ്ക്കറ്റ് അല്ല. എന്നാ എനിക്ക് എന്താ രജി?
കാലെടുക്ക് കാലെടുക്ക്.
ഉപ്പിരിഞ്ഞ് മാങ്ങ. ഇതെന്താ പേൻ പോണ്ടോ ഇതില് തേരിയെ? ഏ എന്താ അവിടെ? എന്താ അവിടെ? എനിക്കെന്തിനാണത്? എനിക്ക് എന്നൊന്നും വേണ്ടേ?
ഹെയർബൻഡൊക്കെ അവിടെ.
എനിക്ക് മീൻ പൊരിച്ച ചോറും വേണോ? മീൻ പൊരിച്ച ചോറും വേണോ?
ഇവന്റെ ടീ കളഞ്ഞു പോന്നേ.
അത് കിട്ടിയില്ലേ? ബെൽറ്റ് ഇവിടെ അല്ലേ? പറഞ്ഞ കുട്ടി പറഞ്ഞിട്ടിക്ക, ബെൽറ്റ് ഇവിടെ വെച്ച് പറഞ്ഞിട്ടിക്ക.
ബെൽറ്റ് പോയി.
ഏ?
ബെൽറ്റുന്നില്ല.
അപ്പൊ ഞാൻ
ബെൽറ്റ് ദുബായി പോയി.
ദുബായിക്കോ?
ആ,
അപ്പൊ ഞാൻ എന്താ കാട്ട് പുതിയ ബെൽറ്റിന്?
ഇനി അറിയില്ല, ദുബായിൽ എടുത്തോണ്ട് നാളെ.
ചോറൊക്കെ തിന്നോ കുട്ടിയെ?
തൊണ്ടില്ല.
തിന്നുക്കണോ?
ഇല്ല.
എന്താ നീ?
ടീച്ചർ എന്ത് പറഞ്ഞു? കൊറേ പറഞ്ഞു, അപ്പം പറഞ്ഞു, അപ്പം പറയാ.
എന്ത് എന്റെ ടീച്ചർ എന്നെ പറ്റി ഇങ്ങോട്ട് പറയണേ, ചേച്ചി ഭയങ്കര കുറുമ്പാണ് പറഞ്ഞു.
പക്ഷേ നിങ്ങളെ പറ്റി ഓർക്കറ്റ് കൊറേ തന്നില്ല കൊണ്ടില്ലേ?
ഓറഞ്ച് ബിസ്ക്കറ്റ് തിന്നില്ലേ ഇജ്ജ്?
അത് ഇപ്പച്ചി കൊറേ തന്നത്
ഓറഞ്ച് ബിസ്ക്കറ്റ് ഇജ്ജ് കൊടുത്തിട്ടില്ലേ?
ഇപ്പച്ചി കൊണ്ടല്ലേ സ്കൂൾ കൊണ്ടുപോണി.
ഇത് ലൈറ്റ് നിട്ടാ നിങ്ങളെ ഒരു അരലക്കം ദൂരാണ് ഗൈസ് ഇവിടുത്തെ ആൾക്കാരൊക്കെ.
അത് ഇപ്പച്ചി സ്കൂൾ കൊണ്ടുപോയി
നിന്റെ പിന്നാലെ എടുക്കാൻ, നിന്റെ പിന്നാലെ.
നിങ്ങൾ സാധനം വെച്ചില്ലേ, മറ്റേ ഓറഞ്ച് ബിസ്ക്കറ്റ് ഞാൻ സ്കൂളിൽ കൊണ്ടുപോണത്
പാത്തൊക്കെ അയച്ചു തിന്നില്ലേ?
പാത്ത് വെച്ചത്. അത് ഞാൻ ഇങ്ങനെ ഞാൻ പറയണം.
ഇജ്ജ് എന്താ പറയണ എനിക്ക് പറഞ്ഞോ, എന്നാ മനസ്സിലാവുള്ളൂ.
ഇപ്പൊ സാധനം തിന്നാനെന്താന്ന് ചോദിച്ചാൽ
തിന്നാൻ എന്താ? എന്താ നോക്കണേ? തിന്നാനോ?
തിന്നാനേ ഓറഞ്ച് ബിസ്ക്കറ്റ് ഉണ്ടോ തരാനാ?
ആ എന്ത്
ഓറഞ്ച്.
തിന്നാനോ? എനിക്ക് വേറെ സാധനം വേണോ? ബ്രെഡ് ജാമും വേണോ?
ഉണ്ടോ?
ഏ വേണ്ടേ?
ഇതെന്താ കാക്കണ പുതിയ?
എന്താ എന്താ അത് വാട്ടർ ബോട്ടിലാണ് എൻ്റെ പഴയത് പൊട്ടിച്ചത് ചെയ്. എനിക്കിപ്പോൾ എത്ര വാട്ടർ ബോട്ടിൽ വാങ്ങി തന്നു ഇപ്പം ചെയ്യും, ഒക്കെ പൊട്ടിച്ചല്ലേ ചെയ്. അടച്ചത് ഉമ്മച്ചി എടുത്ത് വരുമ്പോൾ എനിക്ക് ഫ്രിഡ്ജിൽ ബ്രെഡും ജാമുണ്ട്. ഇങ്ങോട്ട് നോക്ക്, കേട്ടോ കേട്ടോ കേട്ടോ, ജാമുണ്ട് ഫ്രിഡ്ജിൽ. എന്താ ജാമ് നോക്ക്, പുതിയ ജാം എനിക്ക് വാങ്ങിയാണ് ഇപ്പം ചെയ്യ്. നോക്ക്,
എനിക്ക് വേണ്ടി ഓറഞ്ച് തന്നെ മതി.
നിനക്ക് എന്താ വേണ്ടി പറയും? ഏ എന്താ വേണ്ടി?
ബിസ്ക്കറ്റ്.
ഒരു ബിസ്ക്കറ്റോ?
ആ,
അവിടെ എല്ലാം ഒരു ബിസ്ക്കറ്റ് തന്നെ ഇറങ്ങിക്കോ.
എനിക്ക് പഴയ പൊട്ടില്ല.
പൊന്നാര വിളയാകോട് കൂടി ആ വായനടച്ചാ. ഇനി ഇപ്പച്ചി ഇവിടെ കൊടുത്ത് സ്റ്റോക്ക് വെക്കൂല, അന്നന്ന് കൊണ്ടുവരാം, അന്നേ കൊണ്ടുപോകും കേട്ടോ. നിങ്ങൾ എന്നും കൊടുത്തിട്ട് നിങ്ങൾ കപ്പപ്പ തിന്ന് തീർക്കുകയാണ്.
കപ്പ് കപ്പ് അടങ്ങ്.
മുഖല്ലോ മുഖാതെ ഇറങ്ങിക്കോ. ഇപ്പൊ ചേർക്കി തരുന്നില്ല. നമ്മൾ നിന്നെ ഉറങ്ങടി, എന്നെ കാലത്തോളം ഉറങ്ങിപ്പോയിക്കോളൂ. എന്താ പണി ഇനി?
വെള്ളം, ഞാൻ വെള്ളം തിരുവിനെ നിങ്ങളൊക്കെ
ഏ ആദ്യം പോയി കുളിക്ക്, ഡ്രസ്സ് അയക്ക്, ഡ്രസ്സ് അയക്ക്, ഇപ്പച്ചി വീടെടുക്ക, ഡ്രസ്സ് അയക്ക്, ഡ്രസ്സ് അയക്ക്, ഇപ്പച്ചി വീടെടുക്കട്ടെ.
കുളിക്ക, വെള്ളം കുടിക്കും. ദാഹിച്ചില്ലേ?
അയ്യ ഇടില്ലേ, അത് കൈകിട്ടില്ല, കൈകിട്ടില്ല, അത് കൈകിട്ടില്ല.
ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം.
എന്നാ കൈ കൈ കൈ.
മതി.
ഓക്ക് ഓരോ ബിസ്ക്കറ്റ് ഞാൻ തപ്പണ്ടേ ഇനി. കുളിച്ചാ മതിയോ? അത് ഉമ്മച്ചി ചെയ്യണ ചെയ്യാനത്. കുട്ടിയെ, അതിനുള്ളിൽ കുറെ ചളി ഉണ്ടാവും, കുറെ സൈഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനുള്ളിൽ പ്രേതങ്ങളൊക്കെ ഉണ്ടാവും, ഉറുമ്പൊക്കെ ഉണ്ടാവും അതിനുള്ളിൽ. കുടിച്ചപ്പച്ചി കുട്ടി പള്ള ഇരുത്താവും. പിന്നെ പല പൊന്നിട്ടൊരു കാര്യം ചെയ്യും. അയ്യേ കുടിച്ചല്ലേ കേട്ടോ. മതിയോ? പൊട്ടിക്ക പൊട്ടിക്ക പൊട്ടിക്ക.
ഇനി
ഇമ്മച്ചി
ഇങ്ങനെ വേണം.
വേണ്ട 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 വേണ്ട, അത് പറ്റൂല, അത് പറ്റൂല, പറ്റാത്തവനാണ്.
കുടിക്ക്.
പറ്റെങ്കിൽ പറ്റെങ്കിൽ തരലുണ്ട്, പറ്റൂല അത് കേട്ടോ.
പറ്റുമോ?
എടി പൊട്ടി, അതിനുള്ളിലൊക്കെ പൊടിയാണ്. തിന്ന് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു. എനിക്ക് നല്ല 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 വെള്ളം, നല്ല ഗ്ലാസ് എടുത്തോ.
കാശ് വേണ്ട.
ഇതാ ഗ്ലാസ് എടുത്തോ, ഇത് കുടിച്ചോ.
ഞാൻ കുടിച്ചു, അങ്ങനെ തന്നെ കുടിച്ചു.
കുടിച്ചൂലേ? എന്നാ കുടിച്ചണ്ട. അത് കുടിച്ചാൽ പറ്റില്ല, അത് കുടിച്ചാൽ പറ്റില്ല. മരിച്ചു മരിച്ചു ചൂട്ടിനല്ലോ പിന്നെ. എന്താ മോട്ടി വലിയൊരു കുട്ടി പറഞ്ഞാൽ കേൾക്കണില്ലല്ലോ. സങ്കടം വന്നിട്ട് ഞാൻ ഇപ്പൊ കാര്യട്ടോ.
അത് പഴയതല്ലേ? അത് കഴുകിയ കഴുകാത്താണ്.
നോക്കാണി കാശ് എത്ര കുപ്പിയാണ് ഇവിടെ വാങ്ങണത്. ഇതെന്താ, ഇതൊക്കെ തിന്നലുണ്ടോ? സ്നാക്സ് എന്താ കൊണ്ടേതിന്?
തിന്നിട്ടില്ല.
ഇതൊക്കെ തിന്നതാ ജി? തിന്നാനാ പഠിച്ചാനാ പോണ സ്കൂൾക്ക്?
തിന്നാനി തിന്നാനി.
ഏ തിന്നാനാ പോണ ജി? എന്താ വെള്ളത്തിൽ കളിച്ചിട്ടടി, കുടി വെള്ളല്ലേ ഇത്? നാസാക്കാൻ പാടില്ലടാ കാര്യം. എനിക്ക് സങ്കടം വരേ.
അങ്ങനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവേ.
എന്ത്?
ഈ പാട്ടിൽ വീട്ടിൽ നിന്ന് പോവേ.
ആര് പോയിക്കോ, ഒരു കുഴപ്പമില്ല.
ഞാന് നമുക്കൊരു പച്ചിനെ വേണ്ട.
അന്യം വേണ്ട.
വേണ്ട, ഞാൻ ഈ വെള്ളം കുടിച്ചും.
എന്നാ എന്നെ ഉമ്മക്കും,
ഉമ്മ കുടിച്ചൂടാ.
എന്നാ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മക്കും അമർത്തി കൊടുക്കും.
ഞാൻ കുടിച്ചു.
അപ്പച്ചി പോടാ, അസ്സലാമു അലൈക്കും പറയും. നീ ഞാൻ കുളിച്ചിട്ട് അടുത്ത വീട്ടിലേക്ക് വരാൻ പറയാറുള്ളൂ.
അടുത്ത വീഡിയോ കാണാം.
കുളിച്ച് ആദ്യം, കുളിച്ചിട്ട് അടുത്ത വീട്ടിലേക്ക് വരാറ്.
അടുത്ത വീഡിയോ കാണാൻ കുടിച്ചിട്ട്.
ബൈ ബൈ പറയും.
Bye bye.
See you.
See you.